ചങ്ങായിമാരെ, നമ്മൾ തപ്പുള്ളത് തമിഴ്നാട്ടിലാട്ടോ. അതാ മധുരക്കടുത്ത് തിരുപ്പറങ്കുണ്ടം നമ്മൾ സിക്കന്ദർ മല കയറി ഇറങ്ങാണ്. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കുകയാണ്. അവിടെ ഒരു മക്കാമുണ്ട്, അവിടെ പോയി സിയാറത്ത് കഴിഞ്ഞ് വരാം കേട്ടോ. നല്ല കയറ്റാണ്.
തമിഴ്നാട്ടിലെ മധുരയിലുള്ള സിക്കന്ദർ മല ഏർവാടി ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സിക്കന്ദർ ബാദുഷാ തങ്ങൾ ദാ ഈ മലക്ക് മുകളിലാണ് തങ്ങൾ അഭയം തേടിയിരുന്നത്. മധുരയിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ വരും ഈ തിരുപ്പറങ്കുന്ത്രം എന്ന് പറഞ്ഞ ഈ മലയുടെ താഴേക്ക്. ഈ മലക്ക് മുകളിലായിട്ടാണ് സുൽത്താൻ സിക്കന്ദർ ബാദുഷാ തങ്ങളുടെ മക്ബറ ഉള്ളത്. മലയുടെ ഏറ്റവും മുകളിൽ ഒരു പാറയുടെ താഴെയായിട്ടാണ് മഹാനവറുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ദാ സിക്കന്ദർ ബാദുഷാ ഔലിയ ദർഗയിലേക്കുള്ള വഴി എന്നുള്ള ബോർഡൊക്കെ കാണാൻ കഴിയും. അങ്ങോട്ടുള്ള എൻട്രൻസിൽ ഇതാ പോലീസുകാർ കുത്തർക്കുണ്ട്. ആളെ എണ്ണും അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ വാങ്ങിയിട്ട് അവർ വിടുള്ളൂ. ഏകദേശം തൊള്ളായിരത്തി അറുപതോളം സ്റ്റെപ്പുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി കേട്ടോ. നല്ല വെയിലാണ്. ഏഹ് തിരക്ക് കുറച്ച് കുറവുണ്ട്. കുറച്ച് മാപ്പിട്ട് കയറിയപ്പോഴുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ആളുകൾ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ വരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ രാവിലെ വരണം, എന്നാൽ സുഖമായിട്ട് നമുക്ക് കയറാൻ കഴിയും. ഏതായാലും നമ്മളിങ്ങനെ കയറി കയറി പോവാണ്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ കയ്യിൽ വെക്കണത് നല്ലതാണ്. നല്ലോണം ക്ഷീണം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മേലെ ചെറിയ പീടിയുണ്ട്. ഇരുപത് റുപ്യന്റെ വെള്ളക്കുപ്പിക്ക് അൻപത് രൂപ കൊടുക്കേണ്ടി വരും. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കേസ് വെള്ളം കൊണ്ടാണെങ്കിൽ മുന്നൂറ് റുപ്യ കൂലിയാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു വടി കയ്യിൽ പിടിക്കണം. നമ്മൾ പോകുന്ന വഴികളിലൊക്കെ കുരങ്ങന്മാരുണ്ടാവും. അപ്പൊ നമ്മളെ കൈക്കുള്ള സാധനങ്ങൾ തട്ടിപ്പറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കയ്യിലൊരു വടി പിടിക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ മേലെത്തിയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ നല്ല ദാഹിച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ള വെള്ളം ഏകദേശം തീരുമാനമായിക്കണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ നിങ്ങൾ എന്താ അല്ലേ, ഒക്കെ ഗ്രാമങ്ങളാണ് ആ കാണൊക്കെ. കയറുമ്പോ തന്നെ ശ്രദ്ധിച്ച് കയറണം. നല്ല വൈക്കണ സ്ഥലങ്ങളാണ്. നല്ല വെയിലാണെങ്കിലും അത്യാവശ്യം മിനുസം കൂടിയിട്ടുണ്ട്. നടന്ന് നടന്ന് പാറക്ക് മിനുസം കൂടിയിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ ആശാന്മാരോടെ കുത്തർക്കുണ്ട്. ഇതിന്റെ തൊട്ടരികിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്, കയറാനുള്ളത്. അങ്ങനെ ഏതായാലും നമ്മളിതാ മക്കാമിൽ എത്താനായി. അവസാന സ്റ്റെപ്പുകളാണ് ഈ കയറുന്നത്. ഫൈനലി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് സിക്കന്ദർ ബാദുഷാ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം. ഇവർക്ക് മുസ്ലിങ്ങൾ മാത്രമല്ല കേട്ടോ വരാറ്, മറ്റു മതസ്ഥരും വരാറുണ്ട്. മക്കാമിന് ചുറ്റും ഇതാ നെറ്റ് അടിച്ചിട്ടുണ്ട്. കാരണേ കുരങ്ങന്മാർ കയറാതിരിക്കാനാണ്. ഇപ്പൊ ഏതായാലും നേരത്തെ കയറുകൊണ്ട് ഇപ്പൊ നേരത്തെ തന്നെ ഇറങ്ങാറുണ്ട്. ഇപ്പൊ അത് ഇറങ്ങി പോണ്. ഞങ്ങൾ പിന്നെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ആക്കമ്പരിച്ച് ഇങ്ങനെ കയറി പോകുന്നു. വരുന്നവരൊക്കെ ഇവിടുന്ന് ഇതാ കുരങ്ങന്മാർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റിസ്മോൻ ഇതാ കൈക്കൽ ഇങ്ങനെ കൊടുക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ എത്ര ഉണ്ട് അറിയോ? ഒന്നോ രണ്ടൊന്നല്ല, ഒരുപാടുണ്ട്. റിസ്മോനെ കഴിഞ്ഞോ? കൊടുത്താലും ഇങ്ങനെ കൊടുത്തുകൊണ്ട് നോക്കിയാണ് കയ്യാട്ടിക്കണ് കൊടുക്കണേ. അപ്പൊ ഇതാണ് സിക്കന്ദർ ബാദുഷാ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം. ഇതൊക്കെ ഒരു പാറക്കെട്ടിന് താഴെയായിട്ടാണ് ഈ മക്കാം ഉള്ളത്. അങ്ങനെ നമ്മൾ സിയാർത്ത് കഴിഞ്ഞ് ഇതാ ഇറങ്ങാം. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇറങ്ങുമ്പോഴേ വലിയ ക്ഷീണമൊന്നുമില്ല. അപ്പൊ കയ്യിലുള്ള ഉള്ളതാ വെറ്റകൾക്ക് കൊടുക്കുക. വടിയും കുത്തി പിടിച്ചാണ് റിസ്മോനൊക്കെ ഇറങ്ങണേ. ഇങ്ങോട്ട് നോക്കിയാണ് ഈ കുത്തനുള്ള സ്റ്റെപ്പുകളാണ്. നമ്മൾ ഇറങ്ങുമ്പോഴേ ഒരുപാട് ആൾക്കാർ ഇതാ ഫുഡൊക്കെ ആയിട്ടാണ് കയറി പോണത്. അങ്ങനെ നമ്മളിതാ സ്പീഡ് സ്പീഡായിട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങാണ്. ഒരു പാറയിൽ ചെറിയ കുഴിയുണ്ട്. അതിലെന്താ ഇളകണ വിചാരിച്ച് പോയി നോക്കിയതാ. അപ്പൊ അതിൽ വെള്ളമാണ്, വേറെ ഒന്നും അല്ലാന്ന് ഓനതാ ഇറങ്ങി വരുന്നത്. ആ കുഴി അവിടെ ഉള്ളതുകൊണ്ട് കൊരങ്ങന്മാർക്കൊക്കെ ഒരു ആശ്വാസം കേട്ടോ. അതിൽ പോയി വെള്ളം കുടിക്കാലോ. ഏതായാലും നമ്മളിതാ താഴെ എത്താനായിക്കണേ. നല്ല വെയിലാണ്, പാറൊക്കെ നല്ല ചൂടാട്ടോ. സിക്കന്ദർ മലന്റെ ചരിത്രങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ഇതാ യൂട്യൂബിൽ അടിച്ചാൽ കേട്ടോ. അപ്പൊ അത് താഴെ എത്താനായി. ഇമ്മിപ്പി എല്ലാവരും അവിടെ നോക്കിയിട്ടുണ്ട്. ഞങ്ങളത് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഈ മലമലേ ഒരു അമ്പലം ഉണ്ട്. സമയം ഏകദേശം രണ്ട് മണി ആയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇനി ഹോട്ടൽ കണ്ടാൽ നിർത്തണം എന്നാ അവര് പറഞ്ഞിട്ടുള്ളത്. കിലോമീറ്ററോളം മുന്നോട്ട് വന്നപ്പോ നമ്മളൊരു ഹോട്ടൽ കണ്ട് അവിടെ വണ്ടി സൈഡാക്കി ചെയ്തിട്ടാ കണ്ടു ഞങ്ങള് പൊന്നേരി കൊണ്ട് ഉണ്ടാക്കിയ ചോറ്, അതിക്ക് ഒരുപാട് കൂട്ടാനുകളുണ്ട്. കുട്ടിയാക്കി നമ്മള് ഫ്രൈഡ് റൈസ് ആണ് പറഞ്ഞത്. ഏഹ് ഓൽക്ക് അതാ ഇഷ്ടം, അതാണ് പറഞ്ഞത്. പള്ള വയച്ചിക്കണോണ്ട് തന്നെ എല്ലാവരും പാത്രം കണ്ട് കാലിയാക്കി. ബില്ല് അത്യാവശ്യം ഉണ്ട് കേട്ടോ, കാരണം വലിയ ഹോട്ടലല്ലേ. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. കുട്ടികളാണെങ്കിലോ അവിടെ ഊഞ്ഞാലാടുകയാണ്. യാത്ര നമ്മളിതാ വീണ്ടും ആരംഭിച്ചു. അങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ആയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ അടുത്ത് നമുക്ക് ടോൾ തന്നെ വരും കേട്ടോ. ഇരുപത്തൊന്ന് മൈലേജുള്ള വണ്ടിയാണ് നമ്മൾ ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനിതാ ഒരു അഞ്ച് ഇരുന്നൂറ് അഞ്ച് മുന്നൂറ് പോട്ടെ അഞ്ച് അഞ്ഞൂറ് വരെ നമുക്ക് എണ്ണക്ക് പ്രതീക്ഷിക്കാം. പെട്രോളാണ് ഞാൻ പറഞ്ഞത്. ടു സൈഡ് ആട്ടോ, അങ്ങോട്ട് പോവാനും ഇങ്ങോട്ട് വരാനും കൂടിയാണ്. ഞങ്ങൾ കുട്ടികളടക്കം അതൊക്കെ എട്ട് ആളുകളുണ്ട്. അപ്പൊ അവർക്കുള്ള ഫുഡിന്റെ ചെലവൊക്കെ ഒന്നായിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് റുപ്യ വരും കേട്ടോ ചെലവ്. നിങ്ങൾ ബസ്സിനാണ് പോണേ ട്രെയിനാണ് പോണേ എത്രയോ കുറേ കേട്ടോ പൈസ. നല്ല ഫ്രഷ് മുന്തിരി കേട്ടോ. ഇവിടെ റോഡ് സൈഡിലൊക്കെ കണ്ടമാനം മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ഏതായാലും നമ്മളൊരു പെട്ടി വാങ്ങി. വഴികളിലൊക്കെ ഫ്രൂട്ട്സ് കച്ചവടം അതും നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ നമ്മളിതാ കാറ്റാടിയുള്ള സ്ഥലം കണ്ട്. ഏത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ചായ കുടിച്ചില്ലേ, അവിടെ നിർത്തിയതാ നമ്മൾ ചായക്ക് പറഞ്ഞേ. ചായ കുടിച്ചു കഴിഞ്ഞാലേ കുട്ടികളൊക്കെ മണ്ടി കളിച്ചിട്ട് ഇവിടെ ഒരു പെരുങ്കളിയില്ല. പാലക്കാടും കഴിഞ്ഞ് മണ്ണാർക്കാടും കഴിഞ്ഞ് കൊണ്ടോട്ടിയും കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ നമ്മളെ കരുവാങ്കല്ലിൽ എത്തിയിട്ടോ. സമയം പന്ത്രണ്ട് മണി. കാടപ്പടിക്കുള്ള സെവൻസ് തട്ടുകടയിൽ നമുക്കുള്ള ഫുഡ് പറഞ്ഞേനെ അതും വാങ്ങി നമ്മളിതാ പോവാണ്. സാദിക്ക് തെക്കണ്, സുൽഫി തെക്കണ്, ചങ്ങാനുള്ള സർഫു തെക്കണ്. അപ്പൊ ഞങ്ങളെ നമ്മളെ ഏർവാടി യാത്ര കഴിഞ്ഞതാ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് റാഹത്തായിട്ട് തന്നെ. നമ്മളെ യാത്ര തുടങ്ങിയ അന്ന് മുതൽ ഏത് പാർട്ട് വണ്ണ് മുതൽ പാർട്ട് അഞ്ചാണിത്. ഇതിവിടെ സമാപിക്കുകയാണ്. നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് റാഹത്തായിട്ട്. നിങ്ങൾ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അങ്ങോട്ട് ഷെയർ ചെയ്താൽ എന്നായിക്കോട്ടെ.